കാളിദാസനെ പഴയ കമ്പക്കയറ്, ആ ചുവപ്പ് കയറ് കഴുത്തിൽ കെട്ടിയിട്ട് കൊണ്ടുപോകണം കേട്ടോ. ഇന്നലെ മറ്റേ കയറായിരുന്നു, കയറിൻ്റെ കയറായിരുന്നു. ഇപ്പം ഇത് വേറെ ചുവപ്പ് കയറ്. ഞാൻ എന്തായാലും ഇവിടെ എത്താൻ നേരം വൈകി കാരണമാണ്. എന്തായാലും പൂരം പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. ആന പോകുന്ന നേരത്തെങ്കിലും ഇവിടെ എത്താൻ പറ്റില്ല, ഭാഗ്യം. ഇനി ആനനെ വണ്ടിയിൽ കയറ്റിയാണ്. ആന പോയി കാല് പൊക്കി കേട്ടോ, എന്തിനാണെന്ന് അറിയില്ല. ഭക്തന് വണ്ടിയിൽ കയറ്റിട്ടിട്ട് വേണം ഇനി അടുത്ത ആനേനെ കയറ്റാൻ. ഇനി അടുത്ത പരിപാടി എവിടെയെന്ന് അറിയില്ല. ആനേനെ ഇവിടെ പട്ടാമ്പി ഭാഗത്തുനിന്ന് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വിനോദേട്ടൻ്റെ കൂട്ടുകാരെ തോന്നുന്നു അവര്. ആ വേറൊരു ആന വണ്ടിയിൽ കയറി വരുന്നു. ഇതാ വേറൊരു ആന വരുന്നു. ആനയ്ക്ക് വണ്ടിയൊന്നുമില്ലേ? ആ വണ്ടി അവിടെ ഉണ്ട്. ആനനെ കുറച്ച് സ്പീഡിലാണ് നടത്തിച്ചു കൊണ്ടുപോകുന്നത്. വേറൊരു ആന വണ്ടിയിൽ കയറി വരുന്നു. ഇത് ഗുരുവായൂരാന. ആന വീണ്ടും വരുന്നു കുനിയങ്ങാട്ടിലേക്ക്. ഏതാ ചെത്തല്ലൂർ മുരളീകൃഷ്ണ. ആനനെ ഇവിടെ വണ്ടിയിൽ കയറ്റി. അതിൻ്റെ അപ്പുറത്ത് വേറൊരു ആന നിൽക്കുന്നുണ്ട്. അത് അവരുടെ നെറ്റിപ്പട്ടൊക്കെ അയക്കണമല്ലോ. ഏകദേശം ഇപ്പം കഴിഞ്ഞിട്ടുള്ളതെന്ന് തോന്നണു ഇവര്. കാളിദാസനെ അവിടെ കയറി പോയി തുടങ്ങി. ഇവർ പതുക്കെ പതുക്കെ അടിക്കുന്നതായിരിക്കും. ഇത് ഏതാനാന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് അറിയില്ല, കണ്ടിട്ട് മനസ്സിലാവുന്നില്ല.
തലയിൽ നല്ല മുടിയൊക്കെ ഉണ്ട് കേട്ടോ ആനയ്ക്ക്. നല്ല രസമുണ്ട് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. പിള്ളേരവിടെ ഫോട്ടോ എടുക്കാൻ നിൽക്കുന്നു. അക്കാവള വിഷ്ണുനാരായണൻ വരുന്നുണ്ട്. വണ്ടി ഗംഭീര വണ്ടിയാണ് കേട്ടോ. പട്ടെടുത്ത് വരുന്നു. പരിപാടി കഴിഞ്ഞിട്ട് ഒരു പാപ്പാനുള്ള. ഇതൊക്കെ ആനയുടെ നെറ്റിപ്പട്ടും സാധനങ്ങളും കൊണ്ടുപോകുന്ന വണ്ടിയുണ്ട്. അമ്പാടി ബാലനാണോ വരുന്ന? ചാടി ചാടി നിൽക്കേണ്ട ആന അതിൻ്റെ ഉള്ളിൽ. ഏതാന? നാണു എഴുത്തച്ഛൻ ശങ്കരനാരായണൻ. ഈ ആനനെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാട്ടോ. ഇതാണ് ഗവൺമെൻറ് പോളിടെക്നിക് കുന്നംകുളം. ഈ ആനയുടെ മേതിയായിരുന്നു ജെറ്റിൽ ഷിനോജ് ഉണ്ടായിരുന്നു. പിന്നെ ആന ആള് ചീരോത്ത് രാജുവിൻ്റെ മേതിക്ക് മാറിയെന്ന് പറഞ്ഞിട്ടുണ്ട്. മച്ചാട് ജയറാം എന്ന് പറഞ്ഞ ആനയാണ് വരുന്നത്. ഇതാണ് മച്ചാട് ജയറാം. അങ്ങനെ അതും പോയി. ഇതാണ് കീഴൂര് അമ്പലം. ഇവിടെ ആയിരുന്നു പൂരം നടന്നിട്ടുണ്ടായിരുന്നേ. രാത്രി പൂരത്തിന് പിന്നെ സ്വാഭാവികമായിട്ട് ആൾക്കാർ കുറവായിരിക്കുമല്ലോ. അപ്പോൾ സുഖമായിട്ട് വന്നിട്ട് ആനകളൊക്കെ കാണായിരുന്നു. പക്ഷെ എനിക്ക് മിസ്സായിപ്പോയി. എന്തായാലും കുഴപ്പമില്ല. അവിടെ ഒരു ആന നിൽക്കുന്നുണ്ട്. ഇനി ഒരു ആന അവിടെ നിന്ന് വരാനുണ്ട്. ഏതാ ആന അറിയില്ല. വലിയ കുന്നാട്ടോ. ബാൽക്കണിയിൽ നിന്ന് കാണുന്ന പോലെ പൂരം കാണാം. അവിടെ ആന വണ്ടിയിൽ നിൽക്കുന്നുണ്ട്. അത് കുളമാക്കിലെ ഗണേശനാന്നുള്ളത് ആനയുടെ ചെവി ആട്ടിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം. നല്ല രസമാണ് അതിൻ്റെ ചെവി ആട്ടിൽ. വണ്ടി ഇവിടേക്ക് വരട്ടെ, അപ്പം ഞാൻ പറഞ്ഞുതരാം. കുളമാക്കിലെ ഗണേശനാണ്. ഏതാ കുഞ്ഞുമോന്ന് പറഞ്ഞ ചേട്ടനാണ്. ആ ചേട്ടൻ്റെ അല്ല ആനയുടെ പാപ്പാൻ ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. കുളമാക്കിൽ ഗണേശൻ എഴുതിയിരിക്കുന്നുണ്ടോ?